പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കള് നന്നാകാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ മക്കൾ ഇന്ന് വഴിപിഴച്ചു പോകുന്നു. ആ മക്കളെ കുറിച്ച് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവുമാണ്, വല്ലാത്ത ആശങ്കയാണ്. നമ്മുടെ മക്കൾ എന്തായി തീരും, എങ്ങനെയായി തീരും, അവർ വഴിപിഴച്ചു പോകുമോ എന്നൊക്കെ നമുക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. ആശങ്കയില്ലാത്ത ഒരു മാതാപിതാക്കളുമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം, ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ലോകം അങ്ങനെയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും വഴികേടിലേക്ക് പോകാനുള്ള എല്ലാ ചാൻസുകളും തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു ലോകത്തിൽ കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ചെറിയ പ്രായത്തിൽ നിങ്ങളുടെ മക്കൾക്ക് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവിനെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അംബിയ മുർസലീങ്ങളെയും ആലിമീങ്ങളെയും ശുഹദാക്കളെയും ബദരീങ്ങളെയും മുഖദീങ്ങളെയും അള്ളാഹുവിന്റെ ആരിഫീങ്ങളെയും ഔലിയാക്കളെയും കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടേതായ മനസ്സിലേക്ക് ദീനിയായ ചിന്താബോധങ്ങൾ ഉടലെടുക്കുന്നതാണ്. അതുവഴി അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിരന്തരമായി അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മക്കളെ ബന്ധപ്പെടുത്തിയാൽ അവരുടേതായ സ്വഭാവത്തിന് ഒരു മാറ്റമുണ്ടാകും, നല്ല മാറ്റമുണ്ടാകും. അവർ നിഷ്കളങ്കരായി ജീവിക്കാൻ അവർക്ക് തോന്നും. ഈ ദുനിയാവിനോട് വലിയ ആഗ്രഹങ്ങൾ അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മക്കളെ നമ്മൾ ജീവിപ്പിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, അവരെ വളർത്തിയെടുക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം, പരിചയപ്പെടുത്തി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവര് കഞ്ചാവിനും വെള്ളത്തിനും അതേപോലെ തന്നെ ലഹരി മരുന്നുകൾക്കും അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഈ അടുത്ത് വീഡിയോസുകളിൽ മുഴുവനും പരന്നൊരു കാര്യമുണ്ട്. ഇന്ന് പെൺമക്കൾ, ആൺമക്കൾ പോട്ടെ, ഇന്ന് പെൺമക്കളടക്കം, ആൺമക്കൾ പോട്ടെ എന്നല്ല, ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും, പക്ഷേ പെൺമക്കൾ ഒരു ലജ്ജയുണ്ടായിട്ടവര് ഈ വക കാര്യങ്ങളിൽ അവർ പുറകോട്ടായിരുന്നു. പക്ഷേ ഇന്നവര് ആൺമക്കളെക്കാളും മുൻപന്തിയിലേക്ക് കുതിക്കാൻ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതിലും വെള്ളമടിക്കുന്നതിലും മറ്റുള്ള തോന്നിവാസങ്ങളിലുമൊക്കെ ഇന്ന് നമ്മുടെ പെൺമക്കളും മുൻപന്തിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചെറിയ കാലഘട്ടങ്ങളിൽ പോലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അത് ചെറുതാണല്ലോ, ചെറിയ കുട്ടിയാണല്ലോ, ചെറിയ കുട്ടിയാണല്ലോ എന്ന് കരുതിയിരുന്നില്ല. അവൾക്ക് ഓർമ്മയുള്ള കാലഘട്ടം മുതലേ അള്ളാന്റെ റസൂൽ അവിടുന്ന് തർബിയത്ത് കൊടുക്കുകയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊടുക്കുകയാണ്, വിശ്വാസം കൊടുക്കുകയാണ്, പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചെന്നറിയോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചു പോയത്. ദുനിയാവിനെ കുറിച്ചുള്ള ആഡംബരങ്ങളും മോഹങ്ങളും ആ ദുനിയാവിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പ്രായപൂർത്തിയായ കാലഘട്ടം മുതൽ അള്ളാഹിനോട് വല്ലാത്ത അടുപ്പമായിരുന്നു. അള്ളാഹുവേ, പാതിരാത്രിയിൽ എണീറ്റുകൊണ്ട് മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന പതിവ് സയ്യിദത്തിനാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്കുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞുകൊണ്ട് ആദ്യ രാത്രിയിൽ അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കടന്നു വരുമ്പോ അല്ലാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ റൂമിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിനെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ടമായ പൊന്നുമോളല്ലേ ഈ പാതിരാത്രിയിൽ, ഒന്നാമത്തെ രാത്രിയിൽ, ആദ്യത്തെ രാത്രിയിൽ ജീവിതം തുടങ്ങാൻ പോകുന്ന ആദ്യത്തെ രാത്രിയാണ്. ഈ രാത്രിയിൽ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോ അലി റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത സങ്കടമായി. അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോടെ സമീപത്ത് വന്നിരുന്നു കൊണ്ട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ വന്ന് മഹാനായ സയ്യിദന അലിയിന് കറമല്ലാഹു വജ്ഹുഹു അവിടെ വന്നിരുന്നു കൊണ്ട് ചോദിക്കുന്ന, പെണ്ണേ ഫാത്തിമ, ഈ പാവപ്പെട്ടവനായ അലിയിൻ്റെതായ ജീവിതം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഫാത്തിമ? അലിയാര് തങ്ങളെ നിനക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ലേ ഫാത്തിമ? ഈ വിവാഹത്തിന് നീ താല്പര്യമല്ലായിരുന്നോ ഫാത്തിമ? നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നോ ഫാത്തിമ? അള്ളാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിൽ വന്നുകൊണ്ട് അലിയാര് തങ്ങൾ അവിടുന്ന് കൊണ്ട് പറയുന്ന സമയത്ത് അള്ളാഹിന്റെ റസൂലിന്റെ പൊന്നുമോള് കരളിന്റെ കഷ്ടമായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വീണ്ടും അവിടുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോളിരുന്ന് കരയുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിന് ആ കരച്ചിൽ കണ്ടിട്ട് കരച്ചിൽ വന്നു, സങ്കടം വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അലിയാര് തങ്ങൾ അവിടുന്ന് പറയുന്ന, പെണ്ണേ ഫാത്തിമ, നിന്റെ മനസ്സ് സങ്കടപ്പെടുത്തിയിട്ട് എനിക്കൊരു ജീവിതം വേണ്ട, നിന്റെ സങ്കടം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നിനക്കിത് താല്പര്യമില്ലെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് പറയുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കണ്ണുകൾ തുടച്ചിട്ട് അലിയാർ തങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അലിയാർ തങ്ങളോട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഓ അലിയാർ തങ്ങളെ, ഞാൻ കരഞ്ഞതെന്തിനാണെന്നറിയോ? എൻ്റെ വാപ്പ അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചിട്ട് തന്നെയായി വിവാഹം നടത്തിയത്. എനിക്ക് പൂർണ്ണമായും വിശ്വാസമുള്ള ജീവിതമാണ്. ഓ അലിയാര് തങ്ങളെ, നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് അലിയാര് തങ്ങളെ. അള്ളാഹുവേ, അലിയാര് തങ്ങളെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? അലിയാര് തങ്ങൾ ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അള്ളാഹുവേ, ആ നാട്ടിലെ ഏറ്റവും വലിയ ഫക്കീറായ മനുഷ്യനാ, ആ നാട്ടിലെ ഏറ്റവും വലിയ ഫക്കീറായ മനുഷ്യനാണ് സയ്യിദിനാ അലിയൻ കറമല്ലാഹ്. പക്ഷേ അള്ളാഹുവിന്റെ ഓർഡറാണല്ലോ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് രാജാവിന്റെ മക്കളുമാര് കടന്നു വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഫാത്തിമയെ തരുമോ, ഞങ്ങൾക്ക് ഫാത്തിമയെ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവെ, ഒട്ടകത്തിന്റെ നിരയിൽ മുഴുവനും അതാ ഒട്ടകത്തിന്റെ മുകൾ ഭാഗത്ത് മുഴുവനും സ്വർണത്തിന്റെ നാണയങ്ങളുമായിട്ട് വന്നുകൊണ്ട് കാത്തുകെട്ടിക്കിടക്കുകയാണ്. അള്ളാഹിന്റെ റസൂലിന്റെ പൊന്നുമോളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് രാജാക്കന്മാര് കടന്നു വരുമ്പോ അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് മാരനെ തെരഞ്ഞെടുത്തത് ആരെയാണെന്നറിയോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് രാജാവിന്റെ മക്കളുമാര് കടന്നു വന്നുകൊണ്ട് ഫാത്തിമയെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ, വിവാഹം ചെയ്തു തരുമോ എന്ന് കഴിഞ്ഞുകൊണ്ട് അള്ളാഹുവേ, രാജകുടുംബങ്ങൾ മുഴുവനും അതാ വന്ന് കാത്തുകെട്ടി കിടക്കുകയാണ്. അവിടുന്ന് അള്ളാന്റെ റസൂല് തിരഞ്ഞെടുത്ത മാരനെ ആരാണെന്നറിയോ? അള്ളാഹുവേ, അന മദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്ക് കടക്കാനുള്ള വാതിലാണ് അലി എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയ അലി റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ അറിയിപ്പ് അങ്ങോട്ട് കൊടുത്തപ്പോ അലി റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെട്ടു പോവുകയാണ്. അള്ളാഹുവിന്റെ നബിയേ, എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ നബിയേ? അലി റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അലിയോട് പറയുന്നത്, അലിയേ, എന്റെ അഭിപ്രായമല്ല, അള്ളാഹുവിന്റെ അഭിപ്രായമാണ് അലിയാര് തങ്ങളെ. അതുകൊണ്ട് നിന്റെ യോഗ്യത ഇവിടെ നോക്കുന്നില്ല. നിന്റെ യോഗ്യത എന്താണെന്നറിയോ? അള്ളാഹു നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്ന അലിയേ, മാത്രമല്ല നീയാണ് ഹാഫിളായ മനുഷ്യനാണ്, വിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കിയ മനുഷ്യനാണ്. അതിനപ്പുറത്തൊരു സമ്പത്ത് വേണോ? അള്ളാഹുവേ, അലി റളിയല്ലാഹു തആല അൻഹു ഈന്തപ്പന തോട്ടത്തിന്റെ ഇടയിൽ കടന്നു വന്നുകൊണ്ട് അവിടെ കിടക്കുന്ന adkar പുല്ലുണ്ടല്ലോ, ആ പുല്ല് ചെത്തിയിട്ട് കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ടവനാ അലി റളിയല്ലാഹു തആല അൻഹു എന്ന ചരിത്രം നമ്മൾ പഠിപ്പിക്കുമ്പോ അള്ളാഹുവേ, അലി റളിയല്ലാഹു തആല അൻഹു അതുകൊണ്ടാണ് ചോദിച്ചു പോയത്. അലി റളിയല്ലാഹു തആല അൻഹു അതുകൊണ്ടാണ് ചോദിച്ചു പോയത്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു പോയത്, പെണ്ണേ ഫാത്തിമ, ഈ അലിയാര് തങ്ങളെ ഇഷ്ടപ്പെട്ടില്ലേ ഫാത്തിമ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയൂ പെണ്ണേ. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോൾ അവിടുന്ന് പറയുന്നത് എന്താണെന്നറിയോ? അലിയാര് തങ്ങളെ, അള്ളാഹു തെരഞ്ഞെടുത്ത് എനിക്ക് തന്ന മാരനല്ലേ, അള്ള തെരഞ്ഞെടുത്ത് തന്ന മാരനല്ലേ, എനിക്കവിടെ എന്ത് അഭിപ്രായമാ പറയാനുള്ളത് തങ്ങളെ? അതുകൊണ്ട് 100% എൻ്റെ മനസ്സുകൊണ്ട് നിങ്ങളല്ലാതൊരു മാരൻ എനിക്കില്ല അലിയാര് തങ്ങളെ, നിങ്ങളല്ലാതൊരു മാരൻ എനിക്കില്ല അലിയാര് തങ്ങളെ. പിന്നെന്തിനാണ് ഫാത്തിമ, പിന്നെന്തിനാണ് ഫാത്തിമ നീ കരയുന്നത്? അലിയാര് തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, എന്തിനാണ് ഫാത്തിമ നീ കരയുന്നത്? അങ്ങനൊരു പ്രശ്നമില്ലെങ്കിൽ പിന്നെന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അവിടുന്ന് പറയുകയാണ്, അലിയാര് തങ്ങളെ, എല്ലാ ദിവസവും പാതിരാത്രി എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. എന്റെ റബ്ബിന്റെ മുന്നിൽ സുജൂദിലായി കിടക്കുന്ന ഒരനുഭൂതി, ഒരു സുഖമുണ്ടല്ലോ, അത് എന്നും രാത്രിയിൽ ഞാൻ അനുഭവിക്കുന്നവളാ. അതുകൊണ്ട് അലിയാര് തങ്ങളെ, ഇന്നത്തെ രാത്രിയിൽ നിങ്ങളുടെ അനുവാദം എനിക്ക് വേണം തങ്ങളെ. എനിക്കത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് ആദ്യ രാത്രിയിൽ വന്നിരുന്നു കൊണ്ട് അല്ലാഹുവേ, റസൂലുള്ളാഹിയുടെ പൊന്നുമോളങ്ങനെ പൊട്ടിക്കരയുകയാ. അള്ളാഹിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ എനിക്ക് സാധിക്കുമോ? അള്ളാഹിന്റെ മുന്നിൽ എനിക്ക് സുജൂദ് ചെയ്യാൻ സാധിക്കുമോ? ഇന്നത്തെ രാത്രി എന്റെ ഭർത്താവുമായിട്ട് സല്ലപിക്കുന്ന സമയത്ത് എന്റെ റബ്ബിനെ ഞാൻ മറന്നു പോകുമോ? എന്റെ റബ്ബിനെ ഞാൻ മറന്നു പോകുമോ എന്നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോൾ ആലോചിച്ചു പോയത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊണ്ടുവന്ന ജീവിതമാണ്. ചെറുപ്പകാലങ്ങളിലെ അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു, അള്ളാഹുവിനോടുള്ള സ്നേഹം പറഞ്ഞു കൊടുത്തു. അതിന്റെ പേരിലാണ് എന്റെ പെങ്ങള് ആ പൊന്നുമോടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം കടന്നു വന്നത്. അലിയാര് തങ്ങൾ അവിടുന്ന് ഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നു, ഫാത്തിമ പേടിക്കണ്ട ഫാത്തിമ, ഞാൻ അതിന് തടസ്സം നിൽക്കില്ല ഫാത്തിമ, ഞാനതിന് തടസ്സം നിൽക്കില്ല ഫാത്തിമ. ഇന്നത്തെ രാത്രി മുഴുവനും അള്ളാഹിന് വേണ്ടിയിട്ട് നീ ഇബാദത്ത് ചെയ്തോ. അള്ളാഹുവേ, അലിയാര് തങ്ങൾ അവിടുന്ന് സമയം കൊടുക്കുകയാണ്, അവസരം കൊടുക്കുകയാണ്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ സന്തോഷത്തോടു കൂടി കടന്നു പോയെങ്കിൽ അള്ളാഹുവേ, പാതിരാത്രിയായ ഇശാ നിസ്കരിക്കാൻ പോലും മടിയുള്ള പെങ്ങളുള്ള ഈ ചെറുപ്പക്കാരാ, ഇശാ നിസ്കരിക്കാൻ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ, സുബഹി നിസ്കരിക്കാൻ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ. അള്ളാഹുവേ, ബാങ്ക് വിളി കേൾക്കുന്നത് പോലും നമുക്ക് വല്ലാത്ത അലോസരമാണല്ലോ. എന്തുകൊണ്ടെന്നറിയോ? ചെറിയ പ്രായത്തിലെ അള്ളാന്റെ ദീനിനെ നമ്മൾ പഠിക്കാത്തത് കൊണ്ടോ, അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടോ, അള്ളാന്റെ റസൂലിനെ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവര്. അതുകൊണ്ട് തന്നെ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അസദ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, എന്റെ ജീവിതത്തിൽ എന്റെ പ്രാരംഭഘട്ടത്തില് എന്റെ 6 വയസ്സായ സമയത്ത്, 6 വയസ്സായി ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് പോലും എന്റെ വാപ്പ വന്നുകൊണ്ട് എനിക്ക് dikar പഠിപ്പിച്ചു തരുമായിരുന്നു, എനിക്ക് dikar പഠിപ്പിച്ചു തരുമായിരുന്നു. എന്തിനാണെന്നറിയോ? അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ടാ. അള്ളാഹുവേ, അബ്ദുല്ലാഹി ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ചെറിയ പ്രായത്തിൽ 6 വയസ്സാകുന്ന സമയത്ത് തന്നെ വാപ്പ വന്നുകൊണ്ട് എനിക്ക് dikar പറഞ്ഞു തരുമായിരുന്നു, എന്നെ കൊണ്ട് dikar ചൊല്ലിപ്പിക്കുമായിരുന്നു. അങ്ങനെ 2 വർഷക്കാലത്തോളം ഞാൻ ആ dikar അവിടുന്ന് ചൊല്ലുകയാണ്. എന്റെ വാപ്പ എനിക്ക് ഇജാസിയത്ത് തന്നു, അവിടുന്ന് ഞാൻ dikar ചൊല്ലി. ആ dikar ചൊല്ലിയിട്ട് ആ dikar ഞാൻ 2 വർഷക്കാലം ചൊല്ലിയപ്പോൾ സുബ്ഹാനല്ലാഹ്, അവിടുന്ന് എന്റെ ശരീരം പ്രകാശിക്കാൻ തുടങ്ങുകയാണ്. എന്റെ ശരീരം പ്രകാശിക്കാൻ തുടങ്ങി. ഈ dikar ചൊല്ലിയപ്പോൾ എന്റെ ശരീരം അവിടുന്ന് പ്രകാശിക്കാൻ തുടങ്ങി. വീണ്ടും ഞാൻ 2 വർഷക്കാലം, വീണ്ടും 2 വർഷക്കാലം ഞാൻ അത് ആ dikar ചൊല്ലാൻ തുടങ്ങി. വീണ്ടും അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു കൊണ്ടുപോയപ്പോ അല്ലാഹുവേ, എന്റെ റൂഹ് അവിടുന്ന് പ്രകാശിക്കാൻ തുടങ്ങി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, എന്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് അനുഭവപ്പെട്ട കാര്യമായി പറയുന്നത്, എന്റെ 6-ാമത്തെ വയസ്സ് മുതൽ 8 വയസ്സ് വരെയും ഞാൻ dikar അങ്ങോട്ട് ചൊല്ലിയപ്പോ എന്റെ ശരീരം മുഴുവനും പ്രകാശിക്കാൻ തുടങ്ങി. അവിടുന്ന് വീണ്ടും എന്റെ 10 വയസ്സുകാലം വരെയും ഞാൻ ആ dikar അങ്ങോട്ട് ചൊല്ലിയപ്പോ എന്റെ മനസ്സ് വിശാലമാകാനും എന്റെ ആത്മാവും പ്രകാശിക്കാൻ തുടങ്ങി. എന്റെ ആത്മാവും ശരീരവും അതാ പ്രകാശിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ നൂറാനിയത്ത് എന്റെ ശരീരത്തേക്ക് കയറി വരികയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പ്രകാശിക്കുന്ന ഹൃദയമായി നടക്കുന്ന നമ്മുടെ മക്കളുണ്ടെങ്കിൽ എങ്ങനെയാണ് എൻ്റെ ഉമ്മ? അങ്ങനെ പ്രകാശിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഒരിക്കലും അവർ മറ്റുള്ളവന്റെ കൈപിടിച്ചുകൊണ്ട് കടന്നു വരില്ല. അല്ലാഹുവേ, അല്ലാഹുവേ, അമ്പലങ്ങളുടെ മുന്നിൽ പോയിട്ട് ദേവനെയും ദേവിയും തൊഴുതിട്ട് വിവാഹം നടത്തി മറ്റുള്ളവന്റെ കൈപിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന മക്കൾ പെരുകി വരുന്ന കാലമാണല്ലോ. എന്തുകൊണ്ടാ അത് സംഭവിക്കുന്നതെന്നറിയോ? അവരുടെ ഹൃദയം പ്രകാശിക്കാത്തത് കൊണ്ടോ, അവരുടെ ഹൃദയം നൂറാനിയത്ത് കൊണ്ടുവരാത്തത് കൊണ്ടോ, അള്ളാഹുവിന്റെ ഖുർആൻ അവരുടെ ഹൃദയത്തിലില്ലാത്തത് കൊണ്ടാ. ഉമ്മ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്നേഹം നീ കൊടുത്തില്ലല്ലോ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ നീ കൊടുത്തില്ലല്ലോ, അതുകൊണ്ടാണ് അവരിറങ്ങി പോകുന്നത്. പ്രിയപ്പെട്ടവളെ, അള്ളാഹുവേ, നമ്മുടെ ചെറുപ്പക്കാരായ 14ഉം 15ഉം 18ഉം വയസ്സുള്ള നമ്മുടെ മക്കളുണ്ടല്ലോ, വീടിന് വെളിയിലോട്ട് ഇറങ്ങിപ്പോകുന്നത് പോലും നമുക്ക് വല്ലാത്ത ദുഃഖമാ, വല്ലാത്ത ആശങ്കയാണ്. അവൻ തിരിച്ചു വരുന്നത് ഏത് കോലത്തിലാണെന്നറിയില്ലല്ലോ. കഞ്ചാവടിച്ചിട്ടാണോ കയറി വരുന്നത്? വാപ്പാനെ തല്ലാൻ മടിയില്ലാത്ത മക്കളോ, ഉമ്മാനെ തലയിറക്കാൻ മടിയില്ലാത്ത മക്കളോ, പെങ്ങളെ സംഭോഗം ചെയ്യാൻ മടിയില്ലാത്ത അങ്ങളമാരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വിശുദ്ധമായ ദീന് കൊടുക്കണേ പൊന്നുമോളെ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കണ്ണുനീര് കുടിക്കേണ്ടി വരുന്നതാണ് പൊന്നുമോളെ. അബ്ദുല്ലാഹിബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ചെറിയ പ്രായത്തിലെ അവിടുന്ന് ആ dikar ചൊല്ലിക്കൊടുത്തു. ഏതാ ദിക്റെന്നറിയോ? ഏതാ ദിക്റെന്നറിയോ? ശരീരത്തിനെയും ഹൃദയത്തെയും പ്രകാശിപ്പിച്ച, മക്കളുടെ സ്വഭാവം നന്നാക്കിയെടുക്കുന്ന, ഒരിക്കലും അവർ കുഫറിലേക്ക് പോകാതിരിക്കുന്ന ദിക്റുണ്ടല്ലോ. അല്ലാഹുവേ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഹക്കാമുകളും വിധിവിലക്കുകളും അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന മക്കളല്ലേ നമുക്ക് വേണ്ടത്. ആ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട dikar ഏതാണെന്നറിയോ? അബ്ദുല്ലാഹിബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ തന്റെ പിതാവ് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. അല്ലാഹുവേ, ഈ dikar നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണേ പെങ്ങള്, ഈ dikar നമ്മളെ പഠിപ്പിച്ചു കൊടുക്കണേ പെങ്ങള്, അവരെ കൊണ്ട് നിരന്തരമായി dikar ചൊല്ലിപ്പിക്കണേ പെങ്ങള്. അള്ളാഹുവിന്റെ ശരീരവും ആത്മാവും പ്രകാശിപ്പിക്കുന്നതാണ്. പിന്നെ നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, പിന്നെ നീ ഇബ്ലീസിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, പിന്നെ നീ ശത്രുക്കളെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പിന്നീട് അവന് കഞ്ചാവടിക്കുമോ, വ്യഭിചരിക്കുമോ, വെള്ളമടിക്കുമോ, തോന്നിയവാസത്തിന് വേണ്ടിയിട്ട് കടന്നു പോകുമോ എന്ന് നീ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ dikar പഠിപ്പിച്ചു കൊടുക്കണേ ഉമ്മ, ഈ dikar പഠിപ്പിച്ചു കൊടുക്കണേ വാപ്പാ. അബ്ദുല്ലാഹിബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാ ഏതാ ദിക്റെന്നറിയോ? അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. മോരെ അബ്ദുല്ലാഹ്, അല്ലാഹു ഹാളിരി, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട് മോരെ. അല്ലാഹു ഹാളിറാണ്, അല്ലാഹു നിന്റെ ഒപ്പമുണ്ടടാ ചെറുപ്പക്കാരാ. ഇങ്ങനൊരു പേടി അവന്റെ ഹൃദയത്തിൽ കൊടുത്താൽ എങ്ങനാ തെറ്റുകളിലേക്ക് പോകുന്നത്? അല്ലാഹു നാദിരി, അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ക്യാമറ വലയത്തിലാണ് പൊന്നുമോനെ നമ്മളുള്ളത്. അള്ളാഹു ഷാഹിദീ, അള്ളാഹു നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, പാതിരാത്രിയിൽ ആരും അറിയാതെ കണ്ട് നീ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, പാതിരാത്രിയിൽ കൂരിരുട്ടിന്റെ നിശബ്ദതയുടെ ആ നിശയുടെ നിശബ്ദതയിൽ നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങളുണ്ടല്ലോ പൊന്നുമോരെ, അത് മുഴുവൻ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സാക്ഷിയാണ്. അല്ലാഹു അള്ളാഹു നിന്നോടൊപ്പമുണ്ടടാ ചെറുപ്പക്കാരാ. ഈ ദിക്റാണ് മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് തന്റെ വാപ്പ പഠിപ്പിച്ചു കൊടുത്തതെന്ന് മഹാൻ പറയുമ്പോ ഈ dikar പഠിപ്പിച്ചു കൊടുക്ക്. അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇസ്ലാമിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി മാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.